ഗുഡ് ഈവനിംഗ്, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. കേരള പ്രസ് ക്ലബ് കുവൈത്ത് വാർഷിക മാധ്യമ സമ്മേളനം സംഘടിപ്പിച്ചു. മാധ്യമരംഗത്തെ പുതിയ പ്രവണതകളെക്കുറിച്ചും മാറ്റങ്ങളെക്കുറിച്ചും ചിന്തോദ്ദീപകമായ സെഷനുകൾക്ക് സമ്മേളനം വേദിയായി. സാൽമിയ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം മനോരമ ന്യൂസ് ചാനലിന്റെ ന്യൂസ് ഡയറക്ടർ ജോണി ലൂക്കോസ് ഉദ്ഘാടനം ചെയ്തു. സീനിയർ ജേർണലിസ്റ്റും ടെലഗ്രാഫ് മുൻ എഡിറ്ററുമായ ആർ രാജഗോപാൽ വീഡിയോ സന്ദേശത്തിലൂടെ ആശംസകൾ നേർന്നു.
മാധ്യമ മേഖലയിലെ മാറ്റങ്ങൾ ഇപ്പോൾ വലിയ തോതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ജോണി ലൂക്കോസ് തന്റെ പ്രഭാഷണത്തിൽ പറഞ്ഞു.
മനസ്സമാധാനമുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തുള്ളപ്പോൾ ഈ സംഘർഷഭരിതമായ ഈ മാധ്യമ രംഗത്ത് താല്പര്യം നിലനിർത്തുകയും ഇങ്ങനെ ഒരു സമ്മേളനം ഇവിടെ സംഘടിപ്പിക്കുകയും ചെയ്ത കുവൈറ്റിലെ കേരള പ്രസ് ക്ലബ് ഭാരവാഹികളെ ഞാൻ പ്രത്യേകം അനുമോദിക്കുകയാണ്. കാരണം ഇന്നത്തെ കാലത്ത് മനുഷ്യൻ എങ്ങനെയെങ്കിലും കുറച്ച് സമാധാനം വേണം എന്ന് കരുതി കാര്യങ്ങളെ പിന്തുടരുകയാണെങ്കിൽ ഒരിക്കലും മാധ്യമരംഗം തിരഞ്ഞെടുക്കില്ല. നേരത്തെ ഏത് രംഗത്തും എന്നതുപോലെ സർവൈവൽ ഓഫ് the fittest എന്ന് പറയുന്ന ഒരു ആത്യന്തിക അടിസ്ഥാന പ്രമാണമായിരുന്നു ഈ മാധ്യമരംഗത്തും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ സർവൈവൽ ഓഫ് the Shameless എന്നതാണ് നമുക്ക് പറയാൻ കഴിയുക.
വാർത്തകൾ സ്വീകരിക്കുന്നത് ഓരോ പ്രേക്ഷകരുടെയും തെരഞ്ഞെടുപ്പാണ്. ഇതിൽ തെരഞ്ഞെടുത്ത വഴികളെക്കുറിച്ച് കുറ്റം ചുമത്തുന്നതിൽ യുക്തിയല്ലെന്നും മാതൃഭൂമി ന്യൂസ് സീനിയർ വാർത്താ അവതാരക മാധു സജി അഭിപ്രായപ്പെട്ടു.
കേൾക്കുമ്പോൾ ഇത് സത്യമല്ല എന്ന് തിരിച്ചറിഞ്ഞാലും അത് നമ്മളെ സ്വാധീനിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ പ്രതിനിധാനം ചെയ്യാൻ വിചാരിക്കുന്ന പ്രത്യയശാസ്ത്രം, നമ്മുടെ രാഷ്ട്രീയം അതിനുതകുന്നതാണ് എന്ന് ധരിച്ച് അതിനെ വിഴുങ്ങാൻ നമ്മൾ ശ്രമിച്ചാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
പ്രസ് ക്ലബ് പ്രസിഡന്റ് സുജിത് സുരേഷൻ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. കേരള പ്രസ് ക്ലബിന്റെ രണ്ടാമത് ഗഫൂർ മൂടാടി പ്രസ് ഫോട്ടോ അവാർഡ് ജേതാവിനെ ചടങ്ങിൽ വെച്ച് പ്രഖ്യാപിച്ചു. അതിഥികൾക്കുള്ള സ്നേഹോപഹാരം വേദിയിൽ കൈമാറി. സ്പോൺസർമാരെ മൊമെന്റോ നൽകി ആദരിച്ചു.
വേണ്ടി അഫ്സൽ ഖാനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഷിഫ അൽജി. ഈ മാധ്യമ സമ്മേളനത്തിന്റെ മീഡിയ പാർട്ട്ണർ VIBGYOR TV. VIBGYOR ടിവിക്ക് വേണ്ടി ഈ ആദരവ് നൽകുന്നത് മാംഗോ ഹൈപ്പർ മാർക്കറ്റിന് വേണ്ടി അനസ് അബൂബക്കറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അൽ റാഷിദ് ഷിപ്പിങ്ങിന് വേണ്ടി മെമെന്റോ ഏറ്റുവാങ്ങുന്നതിനായി ഗ്രൂപ്പിന് വേണ്ടി സുനിൽ പറുക്കപ്പാടത്ത് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Press club treasurer Sreejith, general secretary Saleem കോട്ടയിൽ, പ്രോഗ്രാം കൺവീനർ സത്താർ കുന്നിൽ എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. സലീം കോട്ടയിൽ സ്വാഗതവും സത്താർ കുന്നിൽ നന്ദിയും പറഞ്ഞു. ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ വിദ്യാർത്ഥിനി സ്ലാനിയ പേറ്റിന്റെ സോളോ വയലിൻ പ്രകടനവും ടീം അഗ്നിയുടെ നൃത്തവും സമ്മേളനത്തിന് മനോഹരമായ തുടക്കം നൽകി. രാജലക്ഷ്മി ഷൈമേഷ് അവതാരകയായിരുന്നു. പ്രശസ്ത ഗസൽ ഗായകൻ ഷെബി സമന്ദർ അവതരിപ്പിച്ച സംഗീത പരിപാടി സമ്മേളനത്തിന് മിഴിവേകി.
മെനഞ്ഞത് പോലൊരു സുന്ദരി നിൻ മണിമാറത്ത്, കണ്ണുകളെന്തിനുടക്കി വലിക്കണ ചൂണ്ടകളായി നിൻ ചാരത്ത്.
News desk, VIBGYOR.
മാധ്യമ സമ്മേളനം 2025-ന്റെ പൂർണ്ണമായ സംപ്രേക്ഷണം VIBGYOR TV-യിൽ ജൂൺ 19-ന് വൈകിട്ട് 7 മണിക്ക് കാണാവുന്നതാണ്. കേരള പ്രസ് ക്ലബ് കുവൈത്തിന്റെ ഗഫൂർ മൂടാടി ന്യൂസ് ഫോട്ടോ അവാർഡ് ജേതാവിനെ പ്രഖ്യാപിച്ചു. The new Indian express പത്രത്തിന്റെ Kochi bureau principal news photographer Saneesh A ആണ് പുരസ്കാരത്തിന് അർഹനായത്.
കേരള പ്രസ് ക്ലബ് കുവൈറ്റിന്റെ രണ്ടാമത് ഗഫൂർ മൂടാടി മെമ്മോറിയൽ പ്രസ് ഫോട്ടോ അവാർഡിന് the Indian express പത്രത്തിന്റെ ന്യൂസ് ഫോട്ടോഗ്രാഫർ സനീഷ് എ അർഹനായി. കഴിഞ്ഞ ദിവസം കുവൈറ്റിൽ നടന്ന മാധ്യമ സമ്മേളനം 2025-ന്റെ വേദിയിൽ വെച്ചാണ് അവാർഡ് ജേതാവിനെ പ്രഖ്യാപിച്ചത്. മുതിർന്ന മാധ്യമ പ്രവർത്തകനും മനോരമ ചാനലിന്റെ ന്യൂസ് ഡയറക്ടറുമായ ജോണി ലൂക്കോസ്, മാതൃഭൂമി ന്യൂസിലെ സീനിയർ വാർത്താ അവതാരക മാധു സജി എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രഖ്യാപനം. മുനീർ അഹമ്മദ് അവാർഡിനെക്കുറിച്ച് വിശദീകരിച്ചു. പ്രമുഖ ഛായാഗ്രഹകനും സംവിധായകനുമായ അളഗപ്പൻ എൻ, മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ photo journalist Gustavo Ferrari, photography mentor Bishara Mustafa എന്നിവർ അടങ്ങുന്ന ജൂറിയാണ് അവാർഡ് ജേതാവിനെ തെരഞ്ഞെടുത്തത്. The new Indian express പത്രത്തിന്റെ കൊച്ചി എഡിഷൻ രണ്ടാം പേജിൽ സീക്കിംഗ് സോളിസ് ഇൻ സോളിറ്റ്യൂഡ് എന്ന അടിക്കുറിപ്പിൽ പ്രസിദ്ധീകരിച്ച ചിത്രമാണ് സനേഷിനെ പുരസ്കാരത്തിന് അർഹനാക്കിയത്.
കോമ്പോസിഷൻ, ന്യൂസ് വാല്യൂ, പകർത്തിയ രീതി, പിന്നെ അത് purpose of that photograph and the emotional feeling. After we are human being, we all counts emotionals. The emotional feeling ഇങ്ങനെ നോക്കിയപ്പം ഓരോരോ ഫോട്ടോഗ്രാഫും പല രീതിയിൽ ബെറ്ററായിരുന്നു. ഫൈനൽ റൗണ്ടിൽ നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറുടെ ഒരു മരണം സംഭവിച്ച ശേഷം അവരുടെ വൈഫ് ഇരിക്കുന്ന ഒരു മൂഡ് ഒരു ഫോട്ടോഗ്രാഫർ എടുത്തിട്ടുണ്ടായിരുന്നു. ആ മൂഡും പറയുന്നത് ഒരു ഡാർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ അവർ മുന്നിൽ ഒരു ക്രോസ്, എല്ലാം പോയതുപോലെയും അവർക്ക് എല്ലാം നഷ്ടപ്പെട്ടതുപോലെയും ലാസ്റ്റിലെ ദൈവം മാത്രമേ ഉള്ളൂ എന്നുള്ള ഫീലിങ്സിൽ അവർ അങ്ങനെ ഒരു ഭയങ്കര എമോഷണലായിരുന്നു. Very touchy photograph.
50,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം നാട്ടിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് സമ്മാനിക്കും. News desk, VIBGYOR.
ഇനി മറ്റൊരു അവാർഡ് വാർത്തയാണ്. ആർട്ടിസ്റ്റ് കേശവൻ സ്മാരക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. അംഗീകാരത്തിന്റെ നിറവിൽ കുവൈത്തിൽ നിന്നും ബാബുജി ബത്തേരി. നാടകരചയിതാവും സംവിധായകനും സാമൂഹ്യ പ്രവർത്തകനുമായ ബാബുജി ബത്തേരിക്കൊപ്പം നാടക നടനും സംവിധായകനും ഗ്രന്ഥകാരനുമായ മീനമ്പലം സന്തോഷ്, സംവിധായകനും അധ്യാപകനുമായ അൻസാർ ഇബ്രാഹിം എന്നിവരാണ് ഈ വർഷത്തെ പുരസ്കാര ജേതാക്കൾ.
നാടകരംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകുന്ന വ്യക്തിത്വങ്ങളാണ് എല്ലാ വർഷവും ആർട്ടിസ്റ്റ് കേശവൻ സ്മാരക അവാർഡുകൾക്ക് അർഹരാകുന്നത്. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ജൂൺ 22-ന് കോട്ടയം KPS Menon ഹാളിൽ നടക്കുന്ന ആത്മസിംഫണി വേദിയിൽ വെച്ച് ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി VN Vasavan ജേതാക്കൾക്ക് സമർപ്പിക്കും. തുടർന്ന് കൈതപ്രത്തിന്റെ രചനയിൽ സംഗീത സംവിധായകർ ഈണം നൽകിയ ഗാനങ്ങളുമായി കൈതപ്രം സംഗീത നിശയുമുണ്ടായിരിക്കുന്നതാണെന്ന് സംഘാടകർ അറിയിക്കുന്നു. നീതിമാന്റെ സിംഹാസനം, ഒരു വടക്കൻ വീരഗാഥ, Santa the Redeemer, Othello, Macbeth തുടങ്ങി ഒരുപാട് നാടകങ്ങളും തനിമ കുവൈറ്റിന്റെ സംഘാടകൻ എന്ന നിലയിൽ മെഗാ പ്രോഗ്രാമുകളും സാമൂഹ്യ പരിപാടികളും സേവന പ്രവർത്തനങ്ങളും ബാബുജി ബത്തേരിയിലൂടെ പ്രവാസികൾക്ക് ലഭ്യമായിട്ടുണ്ട്. News desk VIBGYOR.
ഏതായാലും കുവൈത്ത് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു വാർത്തയാണ് നമ്മളിപ്പോൾ പങ്കുവച്ചത്. ആർട്ടിസ്റ്റ് കേശവൻ സ്മാരക പുരസ്കാരങ്ങളിൽ കുവൈത്തിൽ നിന്നും ബാബുജി ബത്തേരി, കുവൈറ്റിലെ മലയാളി സമൂഹത്തിന് സുപരിചിതനായ നാടകപ്രവർത്തകനും സാംസ്കാരിക സാമൂഹിക മേഖലകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ബാബുജി ബത്തേരിക്കാണ് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ബാബുജി ബത്തേരി ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. ബാബുജി, അഭിനന്ദനങ്ങൾ.
Thank you, thank you Muneer, thank you.
എങ്ങനെ കാണുന്നു ഈ അവാർഡ് നേട്ടത്തെ?
ഏത് അവാർഡുകളും പുരസ്കാരങ്ങളും ഒക്കെ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രോത്സാഹന ജനകമാണ്. പ്രത്യേകിച്ച് ഒരു പ്രവാസ കലാകാരൻ എന്ന രീതിയിൽ ഇവിടെ പ്രവർത്തിക്കുമ്പോൾ നാട്ടിലുള്ള ഒരു അവാർഡ് ലഭിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ പ്രോത്സാഹന ജനകമായ കാര്യമായി കാണുന്നു. പ്രത്യേകിച്ച് ആർട്ടിസ്റ്റ് കേശവൻ എന്ന മഹത് വ്യക്തി, നമുക്കൊക്കെ അറിയാവുന്നതുപോലെ കലാരംഗത്ത് നാടകരംഗത്ത് അതിപ്രഗത്ഭനായിരുന്ന ആർട്ടിസ്റ്റ് കേശവന്റെ പേരിലുള്ള ഒരു അവാർഡ് കൂടിയാണെന്നുള്ളത് വളരെയേറെ വിലമതിക്കുന്നു.
ബാബുജിയുടെ പല നാടകങ്ങളും നേരത്തെ നമ്മൾ റിപ്പോർട്ടർ സൂചിപ്പിച്ചതുപോലെ സാന്ത റെഡീമർ, അതുപോലെ മാക്ബത്ത് തുടങ്ങിയ പല നാടകങ്ങളും സജീവമായിട്ട് കുവൈറ്റിലെ നാടക ആസ്വാദകരെ വളരെ ആനന്ദിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ നാടക സംരംഭങ്ങളൊന്നുമില്ലേ?
പുതിയ നാടക സംരംഭത്തിന്റെ ഒരു നാടകത്തിന്റെ പിന്നണിയിലാണ്. അത് സാധാരണ ഒരു 2 വർഷത്തെ ഗ്യാപ്പിലാണ് ഞാൻ വലിയ നാടകങ്ങൾ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാം. ഇപ്പം മാക്ബത്ത് കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ അടുത്ത ഒരു വർക്കിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു തയ്യാറെടുപ്പിലാണ്.
ഏതായാലും ഈ ഒരു പുരസ്കാര നേട്ടത്തിൽ ഒരിക്കൽ കൂടി അഭിനന്ദനം അറിയിക്കുന്നു. VIBGYOR TVയുടെ ഒരു പ്രത്യേക കൺഗ്രാറ്റ്സ്. കാരണം നമ്മുടെ ഒരു ടീം അംഗം കൂടിയാണ്. VIBGYOR TVയുടെ പരിപാടികളിൽ ബാബുജിയുടെ സാന്നിധ്യം പലപ്പോഴും പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും. ബാബുജിയുടെ വരുന്ന നാടക സംരംഭങ്ങൾക്കൊക്കെ എല്ലാവിധ ഭാവുകങ്ങളും. വളരെ നന്ദി.
Thank you, thank you Muneer. പ്രത്യേകിച്ച് VIBGYOR ഇത്തരമൊരു കാര്യത്തിനായി വിളിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് പ്രത്യേകം ഒരു കുടുംബത്തിൽ നിന്നുള്ള പ്രോത്സാഹനം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. Thank you very much.
Okay, thank you Babuji. നമുക്ക് അടുത്ത വാർത്തയിലേക്ക് പോകാം. തിരുവല്ല പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ +2 10ാം ക്ലാസ് ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. പ്രസിഡന്റ് ജെയിംസ് വി കൊട്ടാരം അധ്യക്ഷത വഹിച്ച യോഗം United Indian School principal C Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
രക്ഷാധികാരി KS Varghese, general secretary Reiju Areekkara, advocate chairman Reji Koruth, treasurer Baiju Jose എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ C Radhakrishnan കുട്ടികൾക്ക് മെമന്റോ നൽകി അനുമോദിച്ചു. മിത്തു ചെറിയൻ പരിപാടികൾ നിയന്ത്രിച്ചു. Sivakumar Thiruvalla, Shiju Othara, Alex Kattode, Sujan Edapral, Reji K Thomas, Shaji Muthirakkala, Jiji Ninan, Boney Thomas, Binu Joseph എന്നിവർ നേതൃത്വം നൽകി. News desk VIBGYOR.
Balavedi Kuwait Abbasiya മേഖല വേനൽ പറവകൾ എന്ന പേരിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചു. അബ്ബാസിയ കലാ സെന്ററിൽ വെച്ച് നടന്ന പരിപാടി ബാലവേദി കുവൈത്ത് അബ്ബാസിയ മേഖലാ പ്രസിഡന്റ് നന്ദന ലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ കലാ കുവൈത്ത് ജോയിന്റ് സെക്രട്ടറി പ്രസീദ് കരുണാകരൻ ഉദ്ഘാടനം ചെയ്തു.
ബാലവേദി കേന്ദ്ര രക്ഷാധികാരി സമിതി കൺവീനർ രജീഷ്, കോർഡിനേറ്റർ ശങ്കർ റാം, കലാ കുവൈറ്റ് അബ്ബാസിയ മേഖലാ secretary Sajeevan PP, Balavedi general secretary Anjalita Ramesh, Balavedi Kuwait Abbasiya മേഖലാ കൺവീനർ വിനോയ് വിൽസൺ, കോർഡിനേറ്റർ സുഷമ എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. ഉപരിപഠനാർത്ഥം നാട്ടിലേക്ക് പോകുന്ന ബാലവേദി മുൻ ഭാരവാഹി അഭിരാമി അജിത്തിനുള്ള ബാലവേദി കുവൈറ്റിന്റെ ഉപഹാരം കേന്ദ്ര രക്ഷാധികാരി സമിതി കൺവീനർ രജീഷ് ചടങ്ങിൽ വെച്ച് കൈമാറി. തുടർന്ന് മേഖലയിലെ കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. മേഖലയിലെ വിവിധ ക്ലബ്ബുകളിൽ നിന്നുള്ള കുട്ടികളും മാതാപിതാക്കളും അടക്കം 150ഓളം ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. കലാപരിപാടികൾ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും ബാലവേദി കുവൈറ്റ്, കലാ കുവൈറ്റ് ഭാരവാഹികൾ ചേർന്ന് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മേഖലാ മുൻ ഭാരവാഹി ഗൗരിപ്രിയ അവതാരകയായ പരിപാടിയിൽ ബാലവേദി കുവൈറ്റ് അബ്ബാസിയ മേഖലാ സെക്രട്ടറി ശിവാനി ഷൈമേഷ് സ്വാഗതം ആശംസിക്കുകയും വൈസ് പ്രസിഡന്റ് ആദിൽ റിജേഷ് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി.